Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു ഈവനിങ് സ്നാക്സാണ്. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഇനി വേഗം അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ കുറച്ച് തേങ്ങ, ഒരു ഒരു ചെറിയൊരു ക്യാരറ്റ്, കുറച്ച് കാഷ്യൂ നട്ട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഇതാ ഒരു കപ്പ് ഇടിയപ്പത്തിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്, പച്ചരിപ്പൊടി. ഇതാ ഇതൊരുക്കാൻ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു കപ്പ് ഇടിയപ്പത്തിൻ്റെ പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം വേണം. ഇതാ ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചു. ഇതാ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഇതാ കാഷ്യൂനട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതാ തേങ്ങ കൊത്തിട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഒന്ന് വെന്ത് വന്നോട്ടെ, ഇങ്ങനെ ഇതിൽ കിടന്നിട്ട് തന്നെ. ഇതാ അതേ പാനിൽ തന്നെ ആ ക്യാരറ്റൊക്കെ വറുത്ത് കോരി അതേ പാനിൽ തന്നെ ഇതാ ലേശം നെയ്യ് ഒഴിച്ചിട്ട് അരിപ്പൊടിയിട്ട് ഒന്ന് വറുക്കണം. ഇളക്കി കൊടുക്കാം സിമ്മിൽ വെച്ചിട്ട്. ഒന്ന് ഇതാ ചൂടായി വന്നിട്ടുണ്ട്, മതിയാവും. ഇതാ ശർക്കര അങ്ങനെ ഉരുകി വന്നിട്ടുണ്ട്. ഒന്ന് അരിച്ചൊഴിക്കണം. ഇതാ ഈ പൊടി വറുത്തതിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. മധുരം ബാ മധുരം ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം. അതായത് നമ്മൾ വറുത്ത് വെച്ചത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറേശ്ശെ പൊടി ഇട്ട് കൊടുക്കാം. ബാക്കിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കോട്ടെ, ഒന്ന് വെന്ത് വരണം.
ഇതാ ഓഫായി വന്നിട്ടുണ്ട്, ഓഫാക്കിയിട്ടുണ്ട്. മതിയാവും. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം.
എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇതാ ബാക്കിയുള്ള മാവും അതേപോലെ തന്നെ കുഴച്ചെടുക്കാം. ഇതാ ഇതൊന്ന് കുറച്ച് മാവെടുക്കാം, ഒരു ഉരുളയാക്കാം. ഇങ്ങനെ ഉരുട്ടി കൊടുക്കുമ്പോൾ അത് ഉരുളയായിട്ട് വരും. ഇതാ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കാം. ഇതാ എല്ലാം അങ്ങനെ ചെയ്തെടുത്തു. ഇതൊന്ന് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം.
ഇതാ ഇഡ്ഡലി ചട്ടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. മൂടി വെച്ച് കൊടുത്തിട്ട് ഒന്ന് ആവി വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം.
ഇതാ പകുതി മാവ് ഞാൻ അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇനി ബാക്കി പകുതി മാവുണ്ട്. അതിൽ ഇതാ ഇങ്ങനെ ഒരു ഉരുളയാക്കി എടുക്കുക. ഇതാ കറക്റ്റ് ഉരുളയാക്കിയിട്ട് ഇങ്ങനെ പരത്താം കേട്ടോ. റൗണ്ട് ഷേപ്പായിട്ട് ഇങ്ങനെ പരത്താം കേട്ടോ. അധികം ഒരുപാട് കനം കൂടാനും പാടില്ല, കുറയാനും പാടില്ല, പൊട്ടാണ്ടിങ്ങനെ.
ഇതെല്ലാം ഞാനങ്ങനെ ചെയ്തെടുത്തു. ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ വെച്ചു ലേശം എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതതിനിതിൽ ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഒരുപാടൊന്നും എണ്ണ വേണ്ട കേട്ടോ, കുറച്ച് ഇങ്ങനെ മതിയാവും. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ ഇങ്ങനെ കഴിക്കണമായിരിക്കും കുറച്ചുകൂടെ ടേസ്റ്റി. അത് ആവിയിൽ വേവിച്ചെടുക്കുമ്പോൾ കുറച്ചുകൂടെ ഹെൽത്തി ആയിരിക്കും, പക്ഷെ ടേസ്റ്റ് ഇത്ര ഉണ്ടാവില്ല കേട്ടോ. വളരെ ടേസ്റ്റിയാണ് കഴിക്കാനായിട്ടിത്. ഇതിപ്പോൾ വെന്തിട്ടുണ്ട്, ഓഫ് ചെയ്യാം.